എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ മിഥുനം 1-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. എല്ലാ ദിവസവും നമുക്ക് വിശേഷപ്പെട്ടത് തന്നെയാണ്. പക്ഷേ 1-ാം തീയതി കുറച്ചും കൂടി പ്രാധാന്യം കൂടുതലുള്ള ദിവസമാണ്. മുപ്പട്ടാഴ്ചകളാണ് ഈ 7 ദിവസവും വരുന്നത്. അപ്പോൾ അതിന് അതിന്റേതായ പ്രത്യേകതകളും കൂടിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 1-ാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആർക്കും ജോലിയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അമ്പലത്തിൽ പോകാൻ വളരെ സൗകര്യമുള്ള ദിവസമാണ്. അമ്പലത്തിൽ പോകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും അമ്പലത്തിൽ പോവുക. രാവിലെ തന്നെ നേരത്തെ എണീറ്റ് വിളക്ക് കൊളുത്തി 4 മണിക്കൊക്കെ എണീറ്റ് കുളിച്ച് വിളക്ക് കൊളുത്താൻ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ നാളെ തന്നെ തുടങ്ങിക്കോളൂ. കാരണം ഇനി കർക്കിടക മാസമാണ് വരുന്നത്. വളരെ വിശേഷപ്പെട്ട മാസമാണ്. അതുകൊണ്ട് നമുക്കൊരു മാസം മുമ്പ് തന്നെ ഈ ശീലങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങാം. നല്ലതല്ലേ? നമുക്കും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമുക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ കിട്ടും. അപ്പം നമ്മൾ ഇപ്പം തന്നെ ഈ ഒരു ശീലം ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് നേരത്തെ തന്നെ എണീക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് സൂര്യഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. എല്ലാ ദിവസവും നമ്മൾ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്, ഞായറാഴ്ചകളിൽ പ്രത്യേകിച്ചും. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ അറിയുന്ന ആൾക്കാർ അതൊക്കെ ജപിക്കുക, സ്തോത്രങ്ങൾ അറിയുന്നവർ അത് ജപിക്കുക. ഇനി നമുക്കറിയാവുന്ന ഏത് നാമമാണെങ്കിലും നമുക്ക് ജപിക്കാം. പക്ഷേ അതുപോലെ തന്നെ ആദിത്യഹൃദയ മന്ത്രം അറിയുന്ന ആൾക്കാർക്ക് അത് നാളെ ജപിക്കാം. ഈ ആദിത്യഹൃദയം ജപിക്കുമ്പോൾ കൂടെ നമശിവായ നമശിവായ ജപിക്കണം. അത് കഴിഞ്ഞിട്ടോ അതിന്റെ മുമ്പോ ആയിട്ട് നമശിവായ ജപിക്കണം. ശിവനെയും കൂടി പ്രീതിപ്പെടുത്തണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്ന കാര്യമല്ലേ? അപ്പോൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇതിന്റെയൊക്കെ ഫലം നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഈ വിശേഷ ദിവസങ്ങളിലെങ്കിലും നമുക്ക് ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നാളെ മടിയൊന്നും പിടിച്ചിരിക്കാണ്ട്, ഞായറാഴ്ചയാണല്ലോ, കുറച്ചും കൂടി അധികം സമയം ഉറങ്ങാമെന്നൊന്നും വിചാരിക്കാണ്ട്, അല്ലെങ്കിൽ കുറച്ച് ലേറ്റായിട്ട് കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്നൊന്നും വിചാരിക്കാണ്ട് നേരത്തെ എണീറ്റ് അമ്പലത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ ചെയ്ത് നാമങ്ങളൊക്കെ ജപിച്ച് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് വളരെ നല്ലൊരു ദിവസമാക്കി മാറ്റിയെടുക്കുക. നമ്മുടെ ശീലങ്ങളൊക്കെ മാറ്റാൻ പറ്റിയ ദിവസമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. കാരണം നമുക്ക് വളരെ ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മുടെ ആയുസിന്റെ ദൈർഘ്യം കുറഞ്ഞു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നന്നാവാനുള്ള ഒരു ദിവസം മുമ്പെങ്കിലും ഒരു ദിവസം മുമ്പ് നമ്മൾ നന്നായിട്ട് ജീവിക്കാൻ തുടങ്ങണം. നമ്മൾ നന്നായിട്ട് ചിന്തിക്കാനും നന്നായിട്ട് പ്രവർത്തിക്കാനും നല്ലത് പറയാനും നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ തുടങ്ങണം. അതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും സമ്പാദ്യം എന്ന് പറയുന്നത്, ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.